ഹായ്, ഇത് നമ്മളെ ചൊവ്വന്നൂർ സൈറ്റ്. കുറച്ച് നാൾ മുൻപ് ഇതിൻ്റെ കുറച്ച് ഫീഡ്ബാക്കും ഡീറ്റെയിൽസൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫൈനലി നമ്മളെ വീട് വർക്ക് ഫിനിഷ് ആവാൻ പോവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പാർട്ടിനോട് നമ്മൾ മിൻഹാജ് ബിൽഡേഴ്സായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് എന്താണ് അവർക്ക് അതിൻ്റെ ഫീഡ്ബാക്ക് പറയാനുള്ളത് നോക്കാം. അതിനോട് മുമ്പ് തന്നെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെ പപ്പയാണ് ഇവിടുത്തെ മെയിൻ താരം. അദ്ദേഹമാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ്, അതുപോലെ പല കാര്യങ്ങളുടെയും ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം ആളുടെ ഇഷ്ടപ്രകാരം ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. ആൾ തന്നെ മുൻനിർത്തിയിട്ടാണ് ഈ കുറേ കാര്യങ്ങൾ അതിലേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ട് എന്താണ് ഫീഡ്ബാക്ക് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് ഫൈനലി ഉള്ളത് കംപ്ലീറ്റ് ഫിനിഷ് ആയതിനു ശേഷം ഒരു ഫീഡ്ബാക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും. ഇത് ഇതുവരെ ഉള്ളതിൻ്റെ ഒരു ചെറിയ കാര്യങ്ങൾ ചോദിക്കാം.
ആ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നീങ്ങി.
എന്താണ് പപ്പ പറയാനുള്ളത്?
പിന്നെ അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും മേഡമായിട്ടും നാസർക്കായിട്ടും അതുപോലെ നമ്മുടെ എല്ലാ വർക്കേഴ്സും എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ട്, അതില്ലാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് സമയത്തിനൊക്കെ എല്ലാം എല്ലാവരും എല്ലാം ചെയ്തു തന്നുള്ള എല്ലാ സഹായം ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാ സഹകരണങ്ങളും ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ നമുക്ക് വീടൊക്കെ നല്ല വെളിച്ചവും കാറ്റും ഒക്കെ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ആ ആ, ഓ എല്ലാം ഉണ്ട് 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 എല്ലാം ഉണ്ട്.
ഇപ്പൊ നമ്മള് ലൈറ്റ് ഇട്ടില്ല, ഇപ്പൊ ലൈറ്റ് ഒന്നും ഇല്ലാണ്ടാണ് സംസാരിക്കണത്.
ഇപ്പൊ ലൈറ്റ് ഇല്ലെങ്കിലും നമുക്ക് ആ
ഇതിൽ സ്വിച്ച് ഉണ്ടോ? ജസ്റ്റ് ഇപ്പൊ ഒന്ന് അവിടെ അവിടെയാണോ?
ഉണ്ട് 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 ഉണ്ട്. അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നോക്കട്ടെ.
ആ, ഇതിപ്പോ വർക്കുകൾ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നു. ടൈൽ വർക്കൊക്കെ കഴിഞ്ഞത് ഇവിടെ പെയിന്റിങ് ചെയ്യുന്നത് കൊണ്ട് ടൈൽ വർക്ക് കൂടെ അടച്ചിട്ടേക്കുന്നതാണ്. അത് കാരണം നമുക്ക് ഇവിടെ താഴത്തു നിന്നുള്ള ഒരു വെളിച്ചം പുറത്തേക്ക് കിട്ടില്ല. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്നൊരു ലൈറ്റ് ഇട്ടിട്ടുള്ളതിൻ്റെ ഒരു ഇതാണ്. നേരത്തെ നമ്മൾ ലൈറ്റ് ഇടാണ്ടാണ് എടുത്തത്. അപ്പോൾ അത്യാവശ്യം വെളിച്ചവും വായും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ പ്ലാനൊക്കെ ഡിസൈൻ ചെയ്തത്. അതൊക്കെ ഇവർക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഓ
അതിൻ്റെയൊക്കെ ഒരു ഫൈനൽ റിസൾട്ട് അറിയാം വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്.
ആ
ഫസ്റ്റ് നമുക്ക് പണിയുമ്പോഴൊന്നും ചിലപ്പോൾ അത്ര ഇത് ഇത്ര വെളിച്ചം കിട്ടും അല്ലെങ്കിൽ ഇത്ര സ്പേസ് ഉണ്ടോന്നൊക്കെ ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും.
ആ ആ ആ ആ
ഫൈനലായപ്പോൾ അതൊക്കെ തൃപ്തിയല്ലേ?
ആ അതെ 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 ആ ആ ആ ആ
ബാത്റൂം കാര്യങ്ങൾ, അതിൻ്റെ സൈസ്, അതുപോലെ നമ്മളെ ഹാള്, ഇതൊക്കെ ഇപ്പൊ അത്യാവശ്യം നമുക്ക് ഡൈനിങ് ഹാളൊക്കെ അത്യാവശ്യം വലിപ്പം വന്നില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ. എന്തായാലും സാറ്റിസ്ഫൈഡ് അല്ലേ നമ്മളെ അസോസിയേറ്റ് ചെയ്തിട്ട്?
ആ ആള് ഇവരാണ് താമസിക്കണത്, ഇവരാണ് അതിനെ ഇവിടെ പറയുന്നത്.
അല്ല, ഞങ്ങളെക്കാളും കൂടുതല് പപ്പയാണ് എല്ലാ കാര്യങ്ങളും.
അതെ അതെ, പപ്പയുടെ ഒരു എന്താണ് പറയാ ഒരു സിഗ്നേച്ചർ ഉണ്ട് ഇതിലെല്ലാ കാര്യങ്ങളിലും, അതുണ്ട് കേട്ടോ, അത് പ്രത്യേകം
ഉം, ആ ആ
പിന്നെ Miju ഭായി.
പറയണം. അതേപോലെ മിജുബായി ഇവിടെ ഇല്ല, അബ്രോഡ്സ് ആണ് പുള്ളി. എന്താണ് പറയുക, ഭയങ്കര ബിസി മാനാണ് അവിടെ. അതിൻ്റെ ഇടയിലും ഓരോരോ കാര്യങ്ങൾക്ക് ചെറുതായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയാനാണ് നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആൾക്ക് പറ്റിയിട്ടുള്ളൂ. മുൻകാ മുൻപ് നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരുപാട് അവൈലബിൾ ആയിരുന്നു. ഇനിയിപ്പോൾ മാർച്ചിൽ, ഏപ്രിൽ ഏപ്രിലാണ്
ഏപ്രിൽ, മാർച്ചില്.
അല്ല
ഏപ്രിൽ മാർച്ച് പകുതി ആകുമ്പോൾ ചിലപ്പോൾ വരുമായിരിക്കും.
ആ.
ഏപ്രിലാണ് വീടിരിക്കുന്ന ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗൾഫിലാണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യങ്ങളൊന്നും ഇവിടെ ഇങ്ങനെ ഒരു പപ്പയുള്ളത് കൊണ്ട് അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്.
അല്ലെ അല്ല, എനിക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നമ്മളെ നാസർക്കായാലും ഷാഫിക്കായാലും എല്ലാവരും മേഡം എല്ലാം ചെയ്തു തരുന്നുണ്ട്.
അതുണ്ട്. പക്ഷേ അവനവൻ്റെ വീട്ടിലത്തെ ഒരാൾ ഉണ്ടാവുമ്പോൾ അത് അവർക്കും ഒരു ഭയങ്കര ഇതായിരിക്കും.
ആ
അത് എല്ലായിടത്തും ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മുടെ സൈറ്റുകളിൽ ഇതുപോലെ ഒന്നോ രണ്ടോ സൈറ്റുകളിലൊക്കെയാണ് ഇങ്ങനെ അവരുടെ കൂടെ നിന്ന് എല്ലാം ചെയ്തു കൊടുക്കാൻ ഇതുപോലെ പപ്പമാർ അല്ലെങ്കിൽ അവരുടെ തന്നെ റിലേറ്റീവ് ആരെങ്കിലുമൊക്കെ കിട്ടുന്നത്. അപ്പോൾ അത് പപ്പയായിട്ട് തന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾക്ക് മുന്നോട്ട് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അത് പ്രത്യേകം പറയാൻ കാരണം അവരൊരു കോൺട്രിബ്യൂഷൻ നമ്മൾ മെയിനായിട്ട് പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അത് വീണ്ടും എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കൂടിയൊക്കെ ഫിനിഷായിട്ട് ബാക്കിയുള്ള ഫീഡ്ബാക്കും കാര്യങ്ങളായിട്ട് വരും. നല്ല രീതിയിൽ നമുക്കിതൊക്കെ തീർന്ന് പെട്ടെന്ന് തന്നെ ഇരിക്കാൻ കഴിയട്ടെ.
ആയിക്കോട്ടെ, Okay, thanks.
എല്ലാ ആശംസകളും. Thank you.
അന്ന് ഞാൻ ഇതിട്ടുണ്ടായിരുന്നില്ലേ ഹോളോലെ ഹോളോയിലിട്ടിട്ട് എന്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ശബ്ദം കേട്ട് കഴിയുമ്പോൾ ഇത് ആരെയും പറയണെന്ന് കേട്ട് പരിചയമുള്ള ശബ്ദമാണല്ലോ ഏ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളുടെ ഹസ്ബൻഡ് ഇവിടെ നോക്കണ്ടായിരുന്നത്.
ആ സൗണ്ട്.
ആ.